ഇസ്രയേലും ഇറാനും തമ്മിലുള്ള സംഘർഷം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ റഷ്യയും ഇറാനും തമ്മിലുള്ള പ്രതിരോധ സഹകരണം ശക്തമാക്കിയതായാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. റഷ്യയുടെ നിരവധി മിസൈൽ സാങ്കേതിക വിദഗ്ധർ പലതവണ ഇറാൻ സന്ദർശിച്ചതായും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. വിമാനയാത്രാ രേഖകൾ പരിശോധിച്ച് ഇറാൻ അമേരിക്കൻ രഹസ്യവൃത്തങ്ങളെ ഉദ്ധരിച്ചാണ് ഇത് സംബന്ധിച്ച വാർത്ത തയ്യാറാക്കിയിരിക്കുന്നത്. റഷ്യയുടെ മിസൈൽ സാങ്കേതിക വിദഗ്ധർ പലതവണ ഇറാൻ സന്ദർശിച്ചതായാണ് റിപ്പോർട്ടുകൾ. ഏപ്രിൽ മാസത്തിൽ ഇറാൻ ഇസ്രയേലിനെതിരെ മിസൈൽ ആക്രമണം നടത്തുകയും ഒക്ടോബറിൽ ഇസ്രയേൽ തിരിച്ചടിക്കുകയും ചെയ്ത സാഹചര്യത്തിലാണ് റഷ്യൻ സാങ്കേതിക വിദഗ്ധരുടെ ഈ സന്ദർശനം. റഷ്യയുടെ 7 മിസൈൽ വിദഗ്ധർ മോസ്കോയിൽ നിന്ന് ടെഹ്റാനിലേക്ക് ഏപ്രിൽ 24-നും സെപ്റ്റംബർ 17-നും യാത്ര ചെയ്തിരുന്നു എന്നും റിപ്പോർട്ടുകളുണ്ട്. കഴിഞ്ഞ വർഷം റഷ്യൻ വിദഗ്ധർ പലതവണ മിസൈൽ നിർമ്മാണ കേന്ദ്രങ്ങൾ സന്ദർശിച്ചതായി ഇറാൻ പ്രതിരോധ മന്ത്രാലയത്തിലെ രഹസ്യവൃത്തങ്ങൾ സമ്മതിച്ചതായും റിപ്പോർട്ടുകളുണ്ട്. ഒരാൾ അതിനൂതന ആയുധ നിർമ്മാണത്തിൽ പരിചയമുള്ളയാളും മറ്റൊരാൾ മിസൈൽ പരീക്ഷണ വിഭാഗത്തിൽ പ്രവർത്തിച്ചതുമാണ്. ഇവർ സന്ദർശിച്ചതിൽ രണ്ടെണ്ണം ഭൂഗർഭ മിസൈൽ നിർമ്മാണ കേന്ദ്രങ്ങളാണ്. റഷ്യ ഇറാൻ പ്രതിരോധ സഹകരണം നിരീക്ഷിക്കുന്ന അമേരിക്കൻ പ്രതിരോധ വകുപ്പിലെ ഉദ്യോഗസ്ഥരും ഇക്കാര്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇറാന്റെ ആണവ പദ്ധതിയെക്കുറിച്ചും അമേരിക്കയോട് ശത്രുത പുലർത്തുന്ന പ്രോക്സികൾക്കുമുള്ള പിന്തുണയെക്കുറിച്ചും ഇറാനുമായി സംഭാഷണങ്ങൾ ആരംഭിക്കാൻ ഫെബ്രുവരിയിൽ US President Donald Trump Russian President Vladimir പുടിനെ ഫോണിൽ ബന്ധപ്പെട്ടതായ തരത്തിൽ വിവരങ്ങൾ പുറത്തു വരികയുണ്ടായി. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഇസ്രയേലും ഇറാനുമായി സൗഹൃദത്തിലാണെന്നും അവർ തമ്മിലുള്ള യുദ്ധം അവസാനിപ്പിക്കാൻ മധ്യസ്ഥത വഹിക്കാൻ തയ്യാറാണെന്നും വെളിപ്പെടുത്തിയിരുന്നു. അമേരിക്കയും ഇറാനും എല്ലാ പ്രശ്നങ്ങളും ചർച്ചകളിലൂടെ പരിഹരിക്കണമെന്നാണ് റഷ്യ കൂടുതലും വിശ്വസിക്കുന്നത്. ഇത് നേടിയെടുക്കാൻ മോസ്കോ അതിന്റെ കഴിവിന്റെ പരമാവധി ചെയ്യാൻ തയ്യാറാണ് എന്നും ക്രെംലിൻ വക്താവ് ദിമിത്രി പെസ്കോവ് തുറന്നു പറഞ്ഞിരുന്നു. ആ പങ്ക് വഹിക്കാൻ ആവശ്യപ്പെടാതെ തന്നെ റഷ്യ ഈ പ്രവർത്തനത്തിന് സന്നദ്ധ അറിയിച്ചതായി ഒരു പേര് വെളിപ്പെടുത്താത്ത വൈറ്റ് ഹൗസ് ഉദ്യോഗസ്ഥൻ ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഈ കാര്യങ്ങളുടെ പ്രാധാന്യം കണക്കിലെടുത്താൽ പല കക്ഷികളും വിവിധ പ്രശ്നങ്ങളിൽ സഹായിക്കാൻ സന്മനസ്സും സന്നദ്ധയും പ്രകടിപ്പിക്കുവാനുള്ള സാധ്യതയും കൂടുതലാണ്. ആവശ്യമെങ്കിൽ രാജ്യങ്ങൾ സഹായം വാഗ്ദാനം ചെയ്യുന്നത് യഥാർത്ഥത്തിൽ സ്വാഭാവികമാണ്. തിങ്കളാഴ്ച ഇറാനിൽ നടന്ന ഒരു ടെലിവിഷൻ പത്രസമ്മേളനത്തിൽ വിദേശകാര്യ മന്ത്രാലയ വക്താവ് എസ്മയിൽ ബഗായ് പറഞ്ഞത് ഇങ്ങനെയാണ്: കഴിഞ്ഞ ഒക്ടോബർ 1-ന് തങ്ങൾ ഇസ്രയേലിൽ നടത്തിയ ബാലിസ്റ്റിക് മിസൈൽ ആക്രമണത്തിന് എപ്പോഴാണ് ഏത് തരത്തിലാണ് തിരിച്ചടി ഉണ്ടാവുക എന്നത് ഭയന്നു കഴിഞ്ഞിരുന്ന ഇറാന് റഷ്യ സഹായ വാഗ്ദാനം ചെയ്തിരുന്നു. ഒരു തരത്തിലും ഇറാനെ ഉപേക്ഷിക്കുന്ന പ്രശ്നമില്ലെന്ന് ക്രെംലിൻ പ്രസ് സെക്രട്ടറി ദിമിത്രി പെസ്കോവ് ഒരു അഭിമുഖത്തിൽ പറയുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ ദിവസം ഇറാനും ഇസ്രയേലും സുഹൃത്തുക്കളാണെന്നും അവർ തമ്മിലുള്ള യുദ്ധം അവസാനിപ്പിക്കാൻ മധ്യസ്ഥത വഹിക്കാൻ തയ്യാറാണെന്നും റഷ്യൻ പ്രസിഡന്റ് പുടിനും വെളിപ്പെടുത്തിയിരുന്നു. ഇറാന്റെ പ്രോക്സികളായ ഹമാസ്, ഹിസ്ബുള്ള എന്നീ സംഘടനകൾ യഥാക്രമം ഗാസയിലും ലെബനനിലും കടുത്ത ഇസ്രയേലി ആക്രമണം നേരിടുന്ന സാഹചര്യമായിരുന്നു നിലനിന്നിരുന്നത്. അവിടങ്ങൾ നിലം പരിശാക്കി കഴിഞ്ഞാൽ ജൂതരാഷ്ട്രം തങ്ങളെ രാജ്യം വെക്കുമെന്ന് ഇറാൻ ഇസ്ലാമിക് റിപ്പബ്ലിക് ഭയന്നിരുന്നു. അന്നത്തെ മിസൈൽ ആക്രമണം മാത്രമല്ല, മറിച്ച് നെതന്യാഹുവിന്റെ കടൽത്തീര വസതിയിലുണ്ടായ ഡ്രോൺ ആക്രമണവും വലിയ ആശങ്കയിലായിരുന്നു ഉണ്ടായിരുന്നത്.
ആക്രമണം നടക്കുമ്പോൾ പ്രധാനമന്ത്രിയും ഭാര്യയും വീട്ടിൽ അപ്പോൾ ഉണ്ടായിരുന്നില്ല. ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഹിസ്ബുള്ള ഏൽക്കുകയായിരുന്നു. പക്ഷെ നെതന്യാഹു വിരൽ ചൂണ്ടിയത് ഇറാന്റെ നേർക്കായിരുന്നു. എക്സിൽ പോസ്റ്റ് ചെയ്ത പ്രസ്താവനയിൽ അദ്ദേഹം പറയുന്നത്, എന്നെയും ഭാര്യയും വധിക്കാൻ ലക്ഷ്യം വെച്ച ഇറാൻ ഏജന്റുകൾക്ക് ശരിക്കും വലിയ തെറ്റു പറ്റിയിരിക്കുകയാണ്. അത് എന്നെയോ ഇസ്രയേലിനോ ശത്രുക്കൾക്കെതിരായ യുദ്ധം പുനരാരംഭിക്കുന്നതിൽ നിന്നോ വരും തലമുറകളുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിൽ നിന്നോ ഒരിക്കലും അവർക്ക് തടയാൻ കഴിയില്ല എന്നാണ്. ഇറാനോടും തിന്മയുടെ അച്ചുതണ്ടിലെ അവരുടെ പങ്കാളികളോടും എനിക്ക് പറയാനുള്ളത് ഇത് മാത്രമാണ്. ഇസ്രയേലിലെ പൗരന്മാർക്ക് ദ്രോഹം വരുത്തുന്നവർ യഥാർത്ഥത്തിൽ കനത്ത വിലയായിരിക്കും കൊടുക്കേണ്ടി വരിക. ഇറാന്റെ ഉത്കണ്ഠകൾ പെരുകുന്നതിന് കാരണം പിന്നെ പറയേണ്ടതില്ല. ഈ സാഹചര്യത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു കൂടുതലും റഷ്യ കൈക്കൊണ്ട നിലപാട് അവർക്ക് പ്രതീക്ഷ പകർന്നിരുന്നത്. ഇതുവരെയുള്ള രീതി അടിസ്ഥാനപ്പെടുത്തി ഇസ്രയേൽ വാക്കുപാലിക്കാനുള്ള സാധ്യത ശരിക്കും ഒരുപാടാണ്. ഇറാൻ ആക്രമിക്കാനുള്ള ഇസ്രയേൽ പദ്ധതി സംബന്ധിച്ച് ചില അമേരിക്കൻ രഹസ്യരേഖകൾ തന്നെ പുറത്തു വരികയുണ്ടായി. ഇവ ശരിയായ രേഖകളാണോ അതോ തെറ്റിദ്ധരിപ്പിക്കാനായി മനഃപൂർവ്വം പരസ്യപ്പെടുത്തിയതാണോ എന്നത് ഒരു സംശയമാണ്. ഇറാൻ അപ്പോൾ പതിവായി പ്രസ്താവന ഇറക്കുകയും ചെയ്യുന്നുണ്ട്. തിരിച്ചടിക്ക് ഇസ്രയേൽ മുതിർന്നാൽ പ്രത്യാഘാതം ഭീകരമായിരിക്കും. സഖ്യങ്ങൾ ശക്തിപ്പെടുത്താനും ഗൾഫ് രാജ്യങ്ങളൊന്നും വ്യോമ മേഖലകളെ തങ്ങളെ ആക്രമിക്കാൻ ഇസ്രയേൽ ഉപയോഗിക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്താനും ഇറാൻ കൂടുതലും ശ്രമങ്ങൾ നടത്തിയിരുന്നത്. ഇറാൻ ആക്രമിക്കാനുള്ള ഇസ്രയേൽ പദ്ധതി സംബന്ധിച്ച ചില അമേരിക്കൻ രഹസ്യരേഖകൾ പുറത്തു വന്നതായി റിപ്പോർട്ടുകളുണ്ട്. തിരിച്ചടിക്ക് ഇസ്രയേൽ മുതിർന്നാൽ പ്രത്യാഘാതം ഭീകരമായിരിക്കുമെന്ന് ഇറാൻ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്.